എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആറാട്ടണ്ണൻ, നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ ഏത് ലെവലിലോട്ടാണ് പോണതെന്ന് എനിക്ക് ചിന്തിച്ചിട്ടൊന്നും എത്തും പിടി കിട്ടുന്നില്ല. എന്താണ് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. കള്ളവെടിയിൽ എൻ്റെ ഗുരു ചെകുത്താനാണ് ഫ്രം ആറാട്ടണ്ണൻ. എന്തുവാടേ ഇതൊക്കെ? സത്യം ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ടേ എന്തുവാടേ? ഓ, നമ്മൾ ഭയങ്കര ഫ്രീ മൈൻഡ് ആയിരിക്കണം, ഉള്ളത് ഉള്ളത് പോലെ പറയണം, തുറന്നു പറയണം. പക്ഷെ ഇതൊക്കെ എന്തുവാടേ? ഇപ്പോൾ ആറാട്ടണ്ണൻ്റെ ക്യാപ്ഷൻ തന്നെ നോക്കിക്കോ, കള്ളവെടിയിൽ എൻ്റെ ഗുരു ചെകുത്താനാണ് ഫ്രം ആറാട്ടണ്ണൻ. അപ്പം നിങ്ങളിപ്പം വെടിയടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഓക്കെ പൊയ്ക്കോ, ഓഫ് കോഴ്സ് പോകൂ, അതിൽ ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, എന്തോ ചെയ്. പക്ഷേ അതിലെൻ്റെ ഗുരു ചെകുത്താനാണെന്ന് പറഞ്ഞ് ചെകുത്താനെയും കൂടി വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രവണത പേഴ്സണലി എനിക്കെന്തോ യോജിപ്പില്ല. അണ്ണന് എന്ത് പറ്റിയെന്നും എനിക്കറിയില്ല. ഇൻ്റർവ്യൂവിന് ശേഷം, പ്രപ്പോസിന് ശേഷം I don't know, അണ്ണൻ വീണ്ടും വീണ്ടും എന്തോ പോലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ആറാട്ടണ്ണൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ വെർജിനല്ല, ഞാൻ പല കാര്യം തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ മോശക്കാരനായി ഉണ്ടാവും.
ഇപ്പം
ഇതൊന്നും തുറന്നു പറയാതെ പുണ്യാളമായി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവരെല്ലാം കണ്ടിട്ടുണ്ട് അവിടെ.
പറയൂ ആറാട്ടണ്ണൻ.
കള്ളവടിയുടെ കാര്യത്തിൽ എൻ്റെ ഗുരു ചെയ്താൻ തന്നെയാണ്. ചെയ്താൻ്റെ
ആറാട്ടണ്ണൻ വെർജിൻ അല്ല, ഓക്കെ ഫൈൻ. പക്ഷേ ആറാട്ടണ്ണൻ ഓക്കെ പോകുന്നുണ്ട്, ഓക്കെ അതും ഫൈൻ. പക്ഷേ അതിൽ എൻ്റെ ഗുരു ചെകുത്താനാണെന്ന് പറഞ്ഞ് അങ്ങേരെയും കൂടി വലിച്ചു കയറുന്നതിൽ എനിക്ക് എന്തോ പോലെ തോന്നി ആറാട്ടണ്ണൻ. നിങ്ങളെപ്പോൾ ആർക്കും കൂടെ നിർത്താൻ പറ്റാത്തൊരവസ്ഥ ആയല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
റെക്കോർഡ് ആർക്കും പിടിക്കാൻ പറ്റില്ല. ഞാനും ചെകുത്താനും തുറന്നു പറയുമ്പോൾ ഞങ്ങൾ മോശക്കാരായി. പകൽമാന്യന്മാരെ നടക്കുന്ന കുറേ പേരുണ്ട്. കൊച്ചിയിലുള്ള മിക്ക ആൾക്കാർ, കൊച്ചിയിലല്ല എല്ലാ, ഇത് വണ്ടൂരിലുള്ള പരിപാടിയാണ്. സത്യം തുറന്നു പറയുമ്പോൾ നമ്മൾ മോശക്കാരാവും, ഞാനും ചെകുത്താനും മോശക്കാരാവും. ഉള്ള കാര്യം തന്നെയാണ്. ചെകുത്താൻ്റെ റെക്കോർഡ് എനിക്ക് ഒരിക്കലും പൊട്ടിക്കാൻ പറ്റില്ല.
ഇതൊക്കെ ഇപ്പോൾ റെക്കോർഡ് കണക്കായ.
എല്ലാ മനുഷ്യരുള്ള വികാരമാണ് എനിക്കും ചെകുത്താനല്ല ഉള്ളത്.
Okay fine,
ഞങ്ങളത് തുറന്നു പറയുന്നു.
ഓക്കെ.
തുറന്നു പറയുന്ന മോശക്കാർ എല്ലാം ഒപ്പിച്ച് മാന്യമ നടക്കുന്ന കുറേ അണ്ണന്മാരും ഉണ്ട്. ഞാനും ചെകുത്താണ് വെറുക്കുന്നൊന്നല്ല. കള്ളവരുടെ കാര്യത്തിൽ എൻ്റെ ഗുരു ചെകുത്താനാണ്.
സത്യം എൻ്റെ പൊന്നാറാട്ടണ്ണ, നിങ്ങളിത് എന്തൊക്കെയാണ് ഈ വിളിച്ച് പറയുന്നത്? സത്യം നാട്ടുകാർ കാണുന്ന വീഡിയോ അല്ലേ, നിങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ലെവലിലോട്ടല്ലേ നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡെയിലി ഡെയിലി ഓരോ ഇഷ്യൂസ്. ഇതാ ഇപ്പം ഒന്നും കിട്ടാത്തതുകൊണ്ട് അണ്ണനും മറ്റേ അണ്ണനും കൂടി പോയെന്ന്, അതിൽ ഗുരുവാണ് മറ്റേ അണ്ണനെന്ന്. ഇതിന് താഴെ ഒന്ന് രണ്ട് കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. കള്ളവെടി വച്ചിട്ട് പറയാതെ നടക്കുന്ന പകൽ മാന്യന്മാർ ഉണ്ടെന്ന് പോടാ കള്ളവെടി വെച്ചിട്ട് പിന്നെയും എല്ലാവരും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. സത്യം, ഇത് പോണ പരിപാടി എല്ലാവരും വിളിച്ച് നാട്ടുകാരെ മൊത്തം വിളിച്ചറിയിച്ചുകൊണ്ട് നടക്കണം. എന്തോ ആറാട്ടണ്ണ നിങ്ങളത്. എന്തായാലും നീ ഇനി കള്ള വെച്ച് തന്നെ നടക്കേണ്ടി വരും. ഒരു പെണ്ണിനും നിന്നെ ഇനി കെട്ടാൻ വരുമെന്ന് തോന്നില്ല. എക്സാക്ട്ലി. നിങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുമ്പോൾ ഇനി ഏതെങ്കിലും ഒരു പെണ്ണ് നിങ്ങളെ കൂടെ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഇപ്പോൾ അന്ന് ആ കുട്ടി ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ ആ ഒരു ചോദ്യം എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആറാട്ടണ്ണന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഓഫ് കോഴ്സ് നാണക്കേട് തന്നെയാണ്. കാരണം ഇങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയെ വെച്ചിട്ട് പബ്ലിക് കളിയാക്കി കഴിഞ്ഞാൽ അത് ആ കുട്ടിക്ക് നാണക്കേട് തന്നെയാണ്. ആ കുട്ടിയോട് ഞാൻ വീണ്ടും 110% യോജിക്കുന്നുണ്ട്. മനസ്സിലായോ? അതാണ് അവസ്ഥ. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, നിങ്ങൾ ശരിയാകത്തില്ല, നന്നാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ സാറേ? അടുത്ത് ചെകുത്താൻ വെടിവെക്കുമ്പോൾ സൈഡിൽ നിന്ന് അത് നോക്കി ഇരിപ്പാണടോ നിന്റെ പണി. അയ്യോ അയ്യോ കഷ്ടം. ഊക്കലും എന്ത് രീതിയിലെന്നറിയാമോ കമൻസ് വരുന്നത്. നീ ബാലയോട് ചേർന്ന് ചെകുത്താനെ പണിയാൻ നോക്കിയെന്ന് ചെകുത്താൻ നല്ലോണം തിരിച്ച് പണിയുന്നുണ്ട്. അവന് പെണ്ണ് കിട്ടില്ലെന്നുറപ്പ്. നിന്റെ കാര്യത്തിൽ അവനൊരു തീരുമാനമാക്കി. എക്സാക്ട്ലി. അപ്പോൾ മൊത്തത്തിൽ തീരുമാനമായല്ലോ ആറാട്ടണ്ണന്റെ കാര്യത്തിലും ചെകുത്താന്റെ കാര്യത്തിലും. ചെകുത്താനിപ്പോൾ വേറൊരു വൈബാണ്. ചെകുത്താന്റെ വൈബിലൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. ചെകുത്താന്റെ വീഡിയോസിലൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല, ഞാൻ യോജിക്കുന്നുമില്ല. പക്ഷേ ഈ ആറാട്ടണ്ണൻ കൂടി ഇങ്ങനത്തെ ഒരു ഇതിൽ വന്നിട്ട് ഇനി മേലാൽ ഒരു പെൺകുട്ടികളെ ഇഷ്ടമാണെന്നൊന്നും പബ്ലിക്കിൽ പറയരുത്. അവർക്ക് നാണക്കേടാ. ഓഫ് കോഴ്സ് ഞാൻ പറയാം, അവർക്ക് നാണക്കേട് തന്നെയാണ്. ഇനി നിങ്ങൾ വന്നിട്ട് പബ്ലിക്കിൽ വന്നിട്ട് ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് നാണക്കേട് തന്നെയാണ്. പ്ലീസ് ആറാട്ടണ്ണ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വിളിച്ച് പറയല്ലേ. സോഷ്യൽ മീഡിയ ആണ്. നിങ്ങളിത് എന്തുവാ കാണിക്കുന്നത് എനിക്കറിയില്ല. ഇത് അപ്പോൾ നിങ്ങൾ ഇനിയും പറയും ഇത് എല്ലാവരും ചെയ്യുന്നതല്ലേ. ആര് ചെയ്ത്? നിങ്ങൾ ചെയ്ത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ ചെകുത്താൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇതൊക്കെ വന്നിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. ഞാൻ ഭയങ്കര ഫ്രീ മൈൻഡാണ്, ഓപ്പൺ മൈൻഡാണ് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ അവിടെ അവിടെ പോയിട്ട് ഓരോ പ്രപ്പോസ് ചെയ്യുന്നില്ല ഓരോ നടിമാരെ ഇന്റർവ്യൂ എടുക്കുന്ന കുട്ടികളെയൊക്കെ. അവർക്കൊക്കെ നാണക്കേടാണ് നിങ്ങളുടെ പേര് പറയും. സത്യം ഉള്ള കാര്യം പറയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി എടേ നമുക്ക് എല്ലാവർക്കും നെഗറ്റീവ് ഉണ്ടേ റിയൽ ലൈഫിൽ. സോഷ്യൽ മീഡിയ ലൈഫിൽ നമ്മൾ ആ നെഗറ്റീവ്സ് കൊണ്ട് കാണിക്കാറില്ല. അവിടെ പോസിറ്റീവായിട്ട് ഫേക്ക് ഫേസ് ആണോന്ന് ചോദിച്ചാൽ അല്ല, അവിടെ നമ്മളെ പോസിറ്റീവ് സൈഡ് മാത്രമേ നമ്മൾ കാണിക്കത്തുള്ളൂ, നെഗറ്റീവ് സൈഡ് നമ്മൾ കാണിക്കത്തില്ല. ഈ നെഗറ്റീവ് സൈഡെല്ലാം കൂടി വന്ന് സോഷ്യൽ മീഡിയ വിളമ്പാൻ നിൽക്കില്ല. നാളെ നിങ്ങളെ ഈ കണ്ണിലെ ആൾക്കാർ കാണത്തുള്ളൂ. എൻ്റെ പൊന്നടാവെ മനസ്സിലാക്ക്. ഇത്രയും ബോധമില്ലാതെ ആറാട്ടണ്ണ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്? കുറേ ദിവസം ഇതിപ്പോൾ ആ മറ്റേ ഇന്റർവ്യൂ നടത്തിയ കുട്ടി അവള് പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഇനി അവൾക്ക് നാണക്കേടാണ്. ഈ ഇങ്ങനെ ഒരു ഇമേജ് നിങ്ങൾ വീഡിയോ പറയുന്നുണ്ട്. അതിനുശേഷം ആ കുട്ടി ആ ഒരു കണ്ണ് മീൻസ് ആ ഒരു നിങ്ങളെ വെച്ച് പറയുമ്പോൾ ആ കുട്ടിക്ക് അത് ഷെയിമായിരിക്കും. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. മനസ്സിലായോ? മനസ്സിലായോ സാറേ?
ആറാട്ടണ്ണനെ കൊണ്ട് തോറ്റ്. ചെകുത്താൻ്റെ തലയിൽ ചെകുത്താൻ ഗുരുവാണ്, ചെകുത്താനാണ് വൺ ഓഫ് the best എന്ന്. ഫേസ്ബുക്കിൽ ഇട്ട വീഡിയോയുടെ താഴെ വരുന്ന ഊക്കിന് കൈയും കണക്കുമില്ല. ഊക്കോട് ഊക്കെട്, കാട്ട ഊക്കെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണ വലിച്ചു കയറി ഒട്ടിച്ചിട്ടുണ്ട് കമൻസിൽ. എങ്കിലും പഠിക്കൂല. ഇനി നാളെ വന്നിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ വീണ്ടും ഇട്ടിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇട്ട് അടുത്ത് വീണ്ടും ഏതെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കും. ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീണ്ടും അറിയില്ല. എൻ്റെ പൊന്നാറാട്ടണ്ണ, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ എയറിലോട്ടേ പോകത്തുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു ഫെയിം വെറുതെ കിട്ടിയതാ, അറാട്ടുകയാണ്. ആ സാധനത്തിനെ നല്ലതുപോലെ യൂസ് ചെയ്യാണ്ട് വെവിളിത്തനം വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് വേറെ ലെവലിലോട്ടാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ സാറേ? നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ നോക്ക് കിട്ടിയ ഫെയിമിനെ. അല്ലാതെ ഇങ്ങനെ നാട്ടുകാരെ വായിരിക്കണം മൊത്തം കേൾക്കേണ്ട രീതിയിൽ ആ ഫെയിം യൂസ് ചെയ്തെടുക്കാതെ. അത് ഭയങ്കര നെഗാണ് എൻ്റെ മുത്തേ. നിങ്ങൾ എന്താ ഈ പറയുന്നത് കാണിക്കുന്നേ? കള്ള വെടിയടിക്കാൻ പോയിരുന്നു. എന്തൊക്കെ കാണണം. ആറാട്ടണ്ണൻ ഇത് എന്ത് പറ്റി? ആറാടി ആറാടി ഒരു കോലത്തിലായല്ലോ നിങ്ങൾ. ഇതിപ്പോ ഭയങ്കര മോശമാണ് ആറാട്ടണ്ണ. ഇതൊക്കെ കാണുന്നവരെ അയ്യേ സത്യം. നമ്മളിപ്പോൾ എല്ലാവരും നല്ലവരാണ്, 100% ക്ലിയർ ആണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ എന്ത് വീഡിയോ എങ്ങനത്തെ വീഡിയോ ഇടണമെന്ന് അത്യാവശ്യം തിങ്ക് ചെയ്യേണ്ടതാണ്. ഒന്ന് ചിന്തിച്ചിട്ടല്ലേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടണം. ഇനിയിപ്പോൾ നാളെ എന്ന് പറയും ഞാൻ എന്താ മറ്റേതാണ്, ഞാൻ അങ്ങനെ ഫ്രീ മൈൻഡാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. സത്യം നിങ്ങൾ ഒരുപാട് പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇത്രയും ഫെയിം കിട്ടിയിട്ട് എനിക്കൊരു പെണ്ണ് കിട്ടണില്ലെന്ന്. എങ്ങനെ കിട്ടും? ദാ ഇതല്ലേ സംസാരം. എങ്ങനെ കിട്ടും? നിങ്ങൾ തന്നെ പറ. ഇങ്ങനെ സംസാരിച്ചാൽ ഏത് പെണ്ണാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? എനിക്കൊന്ന് പറഞ്ഞാ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് നിങ്ങളടുത്ത് കൂടെ ജീവിക്കണമെന്ന് ഇൻട്രസ്റ്റ് തോന്നുന്നു? ഇല്ല, ഓഫ് കോഴ്സ് തോന്നത്തില്ല. അതിനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാ തുറന്നാൽ ഇങ്ങനെയാണ്. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. വാവിട്ട വാക്കും കൈവിട്ട ആയുധം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ നാളെ കുറേ കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യും. എന്നിട്ട് ഇത് ആരെങ്കിലും എടുത്ത് റിയാക്ട് ചെയ്തെന്ന് വെച്ചിട്ട് അവരെ കുറ്റം പറയും. ഞാൻ ഡിലീറ്റ് ചെയ്ത വീഡിയോ എന്തിനാ അവ എടുത്ത് വെച്ച് പിന്നെ നീട്ടിയെന്ന്. എന്ത് വാടേ, എന്ത് വാടേ. നിങ്ങൾ എത്ര മറ്റേ ഹണി റോസിൻ്റെ കേസിലൊക്കെ അതുപോലത്തെ വീഡിയോസൊക്കെ ഡിലീറ്റ് കളഞ്ഞു. എന്നിട്ട് അവസാനം വീഡിയോ എടുത്ത് പുറത്തു വിട്ടവനായി കുറ്റം. കഷ്ടം. എന്തായാലും കൊള്ളാം, നടക്കട്ടെ. ഇനി ചെകുത്താൻ്റെ വായിൽ നിന്നും കൂടി ഇരിക്കണ കേക്ക്. എനിക്ക് ഒരു കാര്യം ഇതിലെന്ന് മനസ്സിലായ എന്തെന്നറിയാമോ? നിങ്ങൾ വെടി വയ്ക്കാൻ പോവുകയോ വയ്ക്കാതിരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ നിങ്ങളെ വിശ്വസിച്ച ഒരാളൊരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും എന്നെനിക്ക് 100ക്ക് 110% എനിക്ക് ഉറപ്പായി. എന്തായാലും കൊള്ളാം. ആറാടുകയാണ്. ആറാടി ആറാടി എന്താവുമെന്ന് നിങ്ങൾ എന്നെ തീരുമാനിക്കും. സീരിയസ്ലി ആറാട്ടണ, ഈ വികാരം എന്ന് പറയുന്ന സാധനം എല്ലാ മനുഷ്യരിലും ഉണ്ട്. അതില്ലാത്തവന്മാരൊന്നും മനുഷ്യരല്ല, അല്ലെങ്കിൽ മൃഗങ്ങളോ അല്ല. ജീവനുള്ള സാധനമാണെങ്കിൽ അതിന് വികാരം കാണും. അതിപ്പം എന്തായാലും മനസ്സിലായ സാറേ?
അതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടല്ല നടക്കേണ്ടത്. അയ്യേ, നാണക്കേടാണ് ആറാട്ടണ്ണ, നാണക്കേട്. ഇപ്പം നിങ്ങൾ പറയും, ഓ വികാരം വികാരം വികാരം. ഇതിങ്ങനെയാണോ വീഡിയോ ചെയ്ത് വികാരം പ്രകടിപ്പിക്കുന്നത്? പക്ഷെ എൻ്റെ പൊന്നടാവേ കഷ്ടം, എനിക്കിതൊന്നും യോജിച്ച് തരാനൊന്നും പറ്റത്തില്ല എൻ്റെ ആറാട്ടണ്ണ. നിങ്ങളെ കൊണ്ട് തോറ്റ്, സത്യമുള്ള കാര്യം പറയാം. നിങ്ങളെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് തോറ്റ്, നിങ്ങൾ ജയിച്ച്. വികാരമാണ് നാട്ടുകാരെ മുമ്പേ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കഷ്ടം.